അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾക്ക് പെട്ടെന്ന് മദീനയിൽ പോകണോ? ഇത് ചൊല്ലിയവരെല്ലാം മദീനയിൽ എത്തിയിട്ടുണ്ട്. ഒരുപാട് പാവപ്പെട്ടവർക്ക് അനുഭവം ഉള്ളതാണ്. എന്താന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കും നമുക്ക് പോകാൻ ഒരു വഴിയില്ല, ഇനി എന്ത് ചെയ്യും, കഴിവുള്ളവരൊക്കെ പോകുന്നുണ്ട്, നമുക്കൊരു മാർഗവുമില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവർക്ക് വരെ പോകാനുള്ള പല എളുപ്പ വഴികളും റബ്ബ് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തിനു പറയണം, മദ്രസയിലൊക്കെ ഉണ്ടാവുമല്ലോ സ്വലാത്ത് ചൊല്ലിയാൽ ഉംറക്ക് ചാൻസ് കിട്ടുന്ന അവസരങ്ങൾ. അങ്ങനത്തെ അവസരങ്ങളിൽ വരെ അങ്ങനെ ഒരു വഴിയിലൂടെ വരെ എന്താണ് നമുക്ക് പോകാനുള്ള വഴി തുറന്നു തരും. അങ്ങനെയൊക്കെ ആകും നമ്മൾ ഇത് ചൊല്ലിയാൽ. നമ്മൾ വിചാരിക്കാത്ത വഴിയിലൂടെ നമുക്ക് റബ്ബ് ഹലാലായ വഴിയിലൂടെ നമുക്ക് പോകാനുള്ള മാർഗം റബ്ബ് തുറന്നു തരും. ഏതൊരു മുസ്ലിമായ സത്യവിശ്വാസികളുടെയും എന്താ അതിയായ ആഗ്രഹമാണ് മദീനയിൽ പോകണം, എൻ്റെ റസൂലിൻ്റെ പച്ചക്കുബ്ബയുടെ ചാരത്ത് പോയി കണ്ണ് നിറഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഇതൊക്കെ ഏതൊരു സത്യവിശ്വാസികളുടെയും ആഗ്രഹമാണ്. റസൂലുള്ളാഹിനെ അതിയായി സ്നേഹിക്കുന്ന എല്ലാ മുസ്ലിമീങ്ങൾക്കും ആ അവിടുത്തെ ചാരത്തൊന്ന് എത്തണമെന്ന് മനസ്സ് കൊതിച്ചു കൊണ്ടേയിരിക്കും, അല്ലേ? അതെ, ഞാൻ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയാൻ വിട്ടു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും മുന്നോട്ടുള്ള വീഡിയോയിലൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ എന്നെ ദുആയിലൊരു ഇടം ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ നമ്മൾ ഒന്ന് പോയി വന്നാൽ നമുക്ക് ആഗ്രഹം ഇരട്ടിയാവാണ് ചെയ്യുക. ഇനിയോ ഇനിയോ അങ്ങോട്ട് പോകണം എന്നുള്ള ചിന്ത മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു കൊണ്ടേയിരിക്കും. അത്രയും ഇഷ്ടപ്പെട്ട് നമ്മൾ പോയി അവിടെ നിന്ന് നമുക്ക് പിരിയാൻ കഴിയാത്തൊരവസ്ഥയാവും. അതേപോലെ ഇനിയും പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അള്ളാഹു പോകാനുള്ള വഴി എളുപ്പമാക്കി തരട്ടെ, ആമീൻ. അപ്പോൾ എന്താണ് ആ ഒരു മരുന്ന് എന്നല്ലേ ഞാൻ പറഞ്ഞു തരാം. അത് മങ്കൂസ് മൗലൂദിൽപ്പെട്ട ഒരു വരിയാണ്. നമ്മളെ മൗലൂദിൽ എല്ലാത്തിനുള്ള പരിഹാരം ഉണ്ട്. അത് നമ്മുടെ മൗലൂദിൽപ്പെട്ട ഒരു വരിയാണ്. റബ്ബി വർസുഖ്നാ സിയാറതഹു ഖബ്ല ഖബ്ലി റൂഹി വൽ ഖറജി സ്വല്ലി റബ്ബൽ ആലമീന അലാ സയ്യിദിൽ കൗനൈനി വസ്സുറുജി. ഈ ഒരു വരി സ്വലാത്തോടു കൂടി എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും എത്ര തവണ എന്നൊന്നുമില്ല, നിങ്ങളെക്കൊണ്ട് കഴിയുന്ന തവണ ചെല്ലുക.
ഇതിൻ്റെ ഇതിൻ്റെ അർത്ഥം. പടച്ചോനേ, എന്നെ മദീനയിൽ ഒന്ന് എത്തിക്കണം. മരിച്ചിട്ട് മൂന്ന് കഷ്ണം തുണിയിൽ പൊതിഞ്ഞ് ആരെങ്കിലും കൊണ്ടുപോവുന്നതിന് മുമ്പ് എനിക്കെൻ്റെ മുത്തിന്റെ അടുത്തെത്തിക്കണമേ എന്നാണ്. എല്ലാവരും പതിവാക്കുക.